പോളണ്ട് സന്ദർശനം പൂർത്തിയാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചരിത്രപരമായ സന്ദർശനത്തിന് യുക്രൈനിലെത്തി. 10 മണിക്കൂർ തീവണ്ടിയാത്ര ചെയ്താണ് മോദി യുക്രൈൻ തലസ്ഥാനമായ കീവിലെത്തിയത്. കീവ് സ്റ്റേഷനിൽ ഇന്ത്യൻ സമൂഹം പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനെത്തിയിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് വോലോഡിമിർ സെലൻസ്കിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഉക്രൈനിയൻ മ്യൂസിയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കും. എവി ഫോമിൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തും. തുടർന്ന് ഉഭയകക്ഷി സഹകരണത്തെക്കുറിച്ചുള്ള ഉന്നതതല പ്രതിനിധി യോഗങ്ങൾ നടക്കും. ദുരന്ത നിവാരണത്തിനായി രൂപകൽപ്പന ചെയ്ത മൊബൈൽ ആശുപത്രി ഭീഷ്മി ക്യൂബ് പ്രധാനമന്ത്രി സമ്മാനിക്കും. ഇന്ത്യയും യുക്രൈനും തമ്മിലുള്ള സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ ബന്ധത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ഹിന്ദി പഠിക്കുന്ന ഉക്രൈനിയൻ വിദ്യാർത്ഥികളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിക്കും. 1991-ൽ സോവിയറ്റ് യൂണിയനിൽ നിന്നും യുക്രൈൻ സ്വതന്ത്രമായതിനു ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യം സന്ദർശിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. യുക്രൈൻ റഷ്യ സംഘർഷം സമാധാനപരമായി പരിഹരിക്കണമെന്ന നിലപാട് ഇന്ത്യ വിവിധ വേദികളിൽ ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു.